മാന്നാർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് തല ബാലസദസ്സിന്റെ ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ആറാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് തല ബാലസദസ്സിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ആറാം വാർഡിലായിരുന്നു ഉദ്ഘാടനം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ബാലസദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? ഒക്ടോബർ 2 ആണ്. എന്താണെന്നൊക്കെ നമുക്ക് നല്ലതായിട്ട് അറിയാം, അല്ലേ? അപ്പോൾ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന, കേരള സംസ്ഥാനം മുഴുവൻ നമ്മുടെ കുടുംബശ്രീ മിഷന്റെ കീഴിൽ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നത്തെ ഈ ബാലസദസ്സ്. അപ്പോൾ നമ്മൾ കുടുംബശ്രീയുടെ കീഴിൽ കുടുംബശ്രീയുടെ ശാക്തീകരണത്തോടൊപ്പം തന്നെ നമ്മുടെ വരും തലമുറയെ ശക്തിപ്പെടുത്തുന്നതിനായി നമ്മുടെ കുഞ്ഞു മക്കളെ കൂടി നമ്മളുടെ മുന്നിലേക്ക്, നമ്മളുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ മാതൃക നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം പഞ്ചായത്ത് തലത്തിലുള്ള ഉദ്ഘാടന കർമ്മം നമുക്ക് നേരത്തെ നടത്തി. മറ്റെല്ലാ വാർഡുകളിലും ഇന്ന് 2 മണിക്ക് ഈ ഒരു പരിപാടി നടത്തപ്പെടുകയാണ്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ ക്ലാസ് എടുക്കുന്നവരൊക്കെ വിശദീകരിച്ച് പറയും. എങ്കിൽ തന്നെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസവും അവർക്ക് അറിവ് നേടുന്നതിന് വേണ്ടിയുള്ള ഒരു പഠനതലമാണിത്. ഇവർക്ക് വേണ്ടുന്ന പ്രത്യേകം ക്ലാസ്സുകളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനിവിടെ പ്രത്യേകം ക്ലാസ് ലഭിച്ചിട്ടുള്ള ആർപിമാരുണ്ട്. അവരൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ അന്തരീക്ഷമാണ്. കുടുംബ അന്തരീക്ഷത്തിൽ അച്ഛനും അമ്മയും കുടുംബക്കാരും കൂടെ ഒത്തുചേർന്ന് അവരെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്, അവിടെയാണ് അവരുടെ അടിസ്ഥാന വിദ്യാഭ്യാസം ഉയർത്തെഴുന്നേൽക്കുന്നത്. ഈ അടിസ്ഥാന വിദ്യാഭ്യാസം വളരെ ചെറുപ്പം തൊട്ട് വീട്ടിൽ നിന്ന് നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ അവർ പുറത്തേക്ക് പോകുമ്പോഴും നമ്മളെ അനുസരിച്ചെങ്കിൽ, നമ്മുടെ അച്ഛനെയും അമ്മയും രക്ഷകർത്താക്കളെയും നമ്മുടെ സഹോദരങ്ങളെയൊക്കെ അനുസരിച്ചെങ്കിൽ മാത്രമേ പുറത്ത് ചെല്ലുമ്പോൾ മറ്റൊരാളെ അവരെ അനുസരിക്കാൻ
ബാലവേദി അംഗം നഫ്സിന അധ്യക്ഷയായി. ഗംഗാ ഗണേശ് സ്വാഗതം പറഞ്ഞു. സ്ഥിരസമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, ശിവപ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ സലിം പടിപ്പുരക്കൽ, സുജാത മനോഹരൻ, സജു തോമസ്, CDS chairperson Geetha Haridas, vice chairperson Sushila Somarajan, community councillor Prajitha, Balavedi coordinator ലേഖന, CDS അംഗങ്ങൾ, എഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. CD Net News, Mannar.